ഹായ് ഹലോ, ഇന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വെറൈറ്റി ആയിട്ട് നല്ല കിടിലൻ ടേസ്റ്റിലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് കുറച്ച് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മൈദക്ക് അങ്ങനെ അളവൊന്നും പ്രത്യേകിച്ചില്ല. നമുക്ക് ഈ മൈദ വെച്ചിട്ടൊരു തിക്കായിട്ടുള്ളൊരു ബാറ്റർ ആക്കിയിട്ട് എടുക്കാനായിട്ടാണ്, നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കാനുള്ള പശയായിട്ടാണ് നമ്മളിപ്പോൾ മൈദ ഒന്ന് കലക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് തിക്കായിട്ടുള്ള ബാറ്റർ ആക്കിയിട്ട് ഇതൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ മൈദ നമുക്കൊന്ന് കലക്കിയെടുത്തിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ എത്രയാണോ നിങ്ങൾക്ക് സ്നാക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് ബ്രെഡ് എടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രെഡ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ബ്രെഡിൻ്റെ അരികു ഭാഗമൊക്കെ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബ്രെഡ് ഞാൻ ആദ്യം ഒന്ന് 2 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് പരത്തിയെടുക്കാനുള്ളതാണ്. അപ്പോൾ അത് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്രെഡൊന്ന് ആവി കയറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. പുതിയ ബ്രെഡൊക്കെ ആണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രെഡ് തന്നെ ആയിരിക്കും. അപ്പോൾ ആവി കയറ്റി എടുക്കണമെന്നില്ല. ഇനി പൊട്ടിപ്പോകുന്നുള്ള പേടി ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ആവി കയറ്റിയിട്ട് ഇതാ അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ചപ്പാത്തിയുടെ ഒരു കോല് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മൈദയുടെ പശ ദാ ഇതുപോലെ ഒരു സൈഡിൽ മാത്രം ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഒരു സൈഡിൽ മാത്രം ആക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് വേണ്ടത് ജാമാണ്. ഏത് ഫ്ലേവറുള്ള ജാം വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് സ്ട്രോബെറിയാണ് എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയായിട്ടാണ് ജാം ഉണ്ടാവുക. അപ്പോൾ നമുക്കിതുപോലെ ബ്രെഡിലിങ്ങനെ തേച്ച് കൊടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ജാം ഇതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് സ്പൂണ് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു കുറച്ച് ലൂസായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ബ്രെഡിൽ തേച്ചെടുക്കാനായിട്ടും എളുപ്പമായിരിക്കും. എന്നിട്ട് ഇതാ ഇതുപോലെ ബ്രെഡിൽ ഒന്ന് തേച്ച് കൊടുത്താൽ ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുത്താൽ മതി. ആവി കയറ്റിയെടുക്കുമ്പോൾ ബ്രെഡ് പൊട്ടിപ്പോവാതെ നമുക്ക് ചുരുട്ടാനായിട്ട് പറ്റും. ഇതാ ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുത്താൽ മതി. എത്രയാണോ നമുക്ക് സ്നാക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്കിതാ ഇതുപോലെ ബ്രെഡ് എല്ലാം നമുക്കിതുപോലെ ചുരുട്ടിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിതാ ബ്രെഡെല്ലാം ഇതുപോലെ ജാമൊക്കെ ആക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുരുട്ടി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു 3/4 കപ്പോളം കടലമാവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ 1/4 കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു 3/4 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്റർ തന്നെയാണ്, ഒരു ബജിക്കൊക്കെ എടുക്കുന്ന ആ ഒരു തിക്കായിട്ടുള്ള ബാറ്റർ നമുക്കൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ഇതാ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കലക്കിയെടുത്താൽ മതി.
അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമുക്ക് നമ്മളുടെ ബാറ്റർ കിട്ടേണ്ടത്. ഇനി നമുക്ക് സ്നാക്ക് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇതാ ഓയിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഇതാ ഞാനൊരു ഗ്ലാസ്സിലേക്കാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡിൽ ഒരു സ്റ്റിക്ക് ഞാൻ ഇങ്ങനെ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ സ്റ്റിക്ക് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ ബാറ്റർ എല്ലാ ഭാഗത്തും ആ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും ആകുകയും ചെയ്യും. നമുക്ക് കൈമൊന്നും ആവാതെ ഇതാ ഇതുപോലെ എടുത്തിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കയ്യുമ്മേ മാവൊന്നും ആവാതെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാറ്ററിൽ കൈ വെച്ചിട്ട് തന്നെ ബാറ്ററിൽ മുക്കിയിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഇതാ ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇതൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കിടിലനായിട്ടുള്ളൊരു നല്ല ടേസ്റ്റി ആയിട്ട് വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് നമ്മളിന്ന് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നാൽ എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ കിടിലനായിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. സ്നാക്കിൻ്റെ ഉള്ളിൽ കുറഞ്ഞൊരു മധുരമൊക്കെ ആയിട്ട് പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു അടിപൊളി സ്നാക്കാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.